ഹലോ, നമസ്കാരം. എല്ലാവർക്കും Sheejas world ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂമ്പ് തോരൻ വെക്കാനാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് കൂമ്പ് തോരനാണ് വെക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം, അരിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പം അപ്പം നമ്മുടെ കൂമ്പ് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, കണ്ടോ, കുഞ്ഞു കുഞ്ഞായിട്ട്. ഇവിടുത്തെ അമ്മച്ചി പറഞ്ഞ് ഇങ്ങനെ അരിയാൻ പറഞ്ഞു. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണേ. ഞാൻ നാളെ നിങ്ങളോട് പറഞ്ഞില്ലേ, കൂമ്പരിയുമ്പം ഉപ്പ് പുരട്ടി കയ്യിൽ ഉപ്പ് പുരട്ടണമെന്ന്. ദേ കയ്യിൽ ഉപ്പ് പുരട്ടിയോണ്ട് ഒരു തുള്ളി പോലും എൻ്റെ കയ്യിൽ കറയൊന്നും പിടിച്ചിട്ടില്ല, കണ്ടോ. കൈയുടെ പുറം കണ്ട കറയാന്ന് തോന്നും, അതെൻ്റെ കൈയുടെ കറുപ്പാണ്. അപ്പോൾ അതേ ഒരു തുള്ളി പോലും കറ പിടിച്ചിട്ടില്ല എൻ്റെ കയ്യിലൊന്നും. അപ്പം കൂമ്പരിയുമ്പം ഉപ്പ് പുരട്ടി അരിയാം. അപ്പം നമുക്കിത് വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചിട്ട് ഇതിൻ്റെ പുരട്ടി വെക്കാം. അമ്മച്ചി, വെളിച്ചെണ്ണ പുരട്ടി വെക്കുന്ന എന്തിനാണ്? കറുക്കാതിരിക്കാനാണോ? അപ്പം നമ്മുടെ കൂമ്പ് ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് അതിനെ അരയ്ക്കാനായിട്ട് ചതയ്ക്കാനായിട്ട് നമുക്ക് തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തിട്ട് അപ്പം അതിനെന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പം നമ്മൾ ചതയ്ക്കാനുള്ളത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, രണ്ട് കുഞ്ഞ് മൂന്ന് കുഞ്ഞു പച്ചമുളക്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി. അപ്പം ഇത്രയാണ് നമ്മൾ കല്ലേ ചതച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഈ കൂമ്പ് തന്നെയല്ല തോരൻ വെക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പയറ്, ചെറുപയർ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പം ഞാൻ ചതച്ചിട്ട് വരട്ടെ. അപ്പം ആദ്യം തന്നെ ഞാൻ കല്ല് കഴുകി ജീരകം അങ്ങ് ഒരുമാതിരി ചതച്ച് കേട്ടോ. ഇതേണ്ട ഈ പരുവം അങ്ങ് ചതയ്ക്കണേ ജീരകം. എന്നിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങായും മഞ്ഞപ്പൊടിയും കൂടെ ചതച്ചെടുക്കാൻ പോവുകയാണേ. അപ്പം ഞാൻ തേങ്ങ നന്നായിട്ട് തേങ്ങ ഇതെല്ലാം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി കാണിക്കാം. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലവണ്ണക്ക് തന്നെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ അമ്മച്ചി പറഞ്ഞ രീതിയിലാണ് ഇന്ന് ഞാൻ തോരൻ വെക്കാൻ പോകുന്നത്. എൻ്റെ രീതിയല്ല കേട്ടോ, ഞാൻ അമ്മച്ചി പറഞ്ഞ അനുസരിച്ചാണ് ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഇരിക്കും എങ്ങനെ ഇരിക്കുമെന്നല്ല, വെച്ചിട്ടില്ല ഇതുവരെ ഞാൻ അങ്ങനെ. അപ്പം ആദ്യമായിട്ട് ഇന്ന് ഞാൻ അങ്ങനെ വെക്കാൻ പോവാണ്. അപ്പം ബാക്കി സെക്ഷൻ കാണിക്കാം. അപ്പം ഞാൻ ഇത് തോരൻ വെക്കാനുള്ള ചരുവം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മച്ചിയൊക്കെ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ തോരൻ വെക്കുന്നത്. എന്താണ്, ചീനച്ചട്ടിയിൽ കടു വറുത്തിട്ട് നമ്മൾ സാധനം അങ്ങോട്ട് ഇട്ട് കൊടുക്കുമല്ലേ, അങ്ങനെയാണ് നമ്മളൊക്കെ തോരൻ വെക്കുന്നത്. പക്ഷേ അമ്മച്ചിയൊക്കെ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. അവരിതുപോലെ ഒരു പാത്രത്തിൽ സാധനം ഇട്ടിട്ട് അരപ്പും ഈ നമ്മൾ വെക്കുന്ന സാധനവും അപ്പം കൂമ്പെല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൂടെ ഇട്ട് കൊടുക്കാവേ. ഞാൻ അരപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇനി ഉപ്പ് കൂടെ ഇടാവേ. അപ്പം ഞാൻ ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, എല്ലായിടത്തും ഉപ്പൊക്കെ പിടിക്കാനേ. അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് അമ്മച്ചി പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അമ്മച്ചി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പഴയ ആൾക്കാർ, പഴയ ആളാണ്. അപ്പം ഞാൻ എപ്പോഴും തോരൻ വെക്കുമ്പോഴും അമ്മച്ചി ഇങ്ങനെ എന്നോട് പറയാറുണ്ട്, ഞങ്ങളിങ്ങനെയല്ല, ചരുവത്തിലാണ് എല്ലാ തോരനുകളും, ഇങ്ങനെയാണ് എല്ലാ തോരനുകളും അമ്മച്ചിയൊക്കെ വെക്കുന്നതെന്ന്. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ കടുവറുത്ത് നേരിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് സ്റ്റൗ കത്തിക്കാം, ഇത് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ പയർ ഊറ്റിയില്ലേ, പയർ ഊറ്റിയപ്പോൾ അതിനകത്തൊരിച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അപ്പം അടച്ചു കൊടുക്കാവേ. അടച്ചു കൊടുത്തു. ഇനി എന്ന് പറയുന്നത് തീ നന്നായിട്ട് തന്നെ കുറയ്ക്കണം. തീ നല്ല ചെറിയ തീയിൽ വേണം ഇത് കിടന്ന് വേവാൻ. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നതല്ല, അതുകൊണ്ട് തന്നെ വെള്ള തീരെ ചെറിയ തീയിൽ വേണം വേവാൻ. എന്നിട്ട് അപ്പം ഇനിയെന്ന് പറഞ്ഞ കാര്യം, നമ്മൾ ഈ പയറുണ്ടല്ലോ, വേവിച്ച് വെച്ചേക്കണ പയർ, ഈ പയർ ശകലം വെന്ത് പോയി, എന്നാലും കുഴപ്പമില്ല, ഇവർക്ക് വേവണം, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം ഈ പയറിനെ നമ്മൾ ഇത് നന്നായിട്ട് ഈ കൂമ്പ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിനകത്തുള്ള വെള്ളമെല്ലാം പറ്റി കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ ഈ കൂമ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കത്തുള്ളൂ. നമ്മൾ കടുക് പൊട്ടിച്ചാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ആ കൂമ്പും കൂടെ തന്നെ അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് അരപ്പും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് അടച്ച് വെക്കുന്നതാണ്. അത് അങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്. പക്ഷേ ഇത് ഈ അമ്മച്ചിയൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പം ഇനി ലാസ്റ്റാണ് അത് കടുവറുപ്പും കാര്യങ്ങളുമൊക്കെ ലാസ്റ്റാണ് വരുന്നത്. അപ്പം കൂമ്പ് വേവട്ടെ. അപ്പോൾ നമുക്ക് കൂമ്പ് തുറന്ന് നോക്കാം. വെള്ളമൊന്നുമില്ല, പക്ഷെ ചെറിയൊരു എരപ്പുണ്ട്.
അപ്പം ഇച്ചിരി കൂടെ ആയിട്ട് നമുക്ക് പയറിട്ട് കൊടുക്കാവേ. ആയിട്ടില്ല, പയറിടാറായില്ല. ഇപ്പോഴേ ഇട്ടാൽ കുഴഞ്ഞു പോകും. ഒന്നുകൂടെ ഒന്ന് ആയിട്ട് നമുക്ക് പയറിട്ട് കൊടുക്കാം. അപ്പം നമുക്കൊന്നുകൂടെ തുറന്ന് നോക്കാവേ, വെള്ളം പറ്റിയോന്നേ.
അതിനെത്ര കാല് വേണം, ഇതൊക്കെ കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടി അതിന്റെ നിയമവും കാര്യങ്ങളൊക്കെ
ആ ഇപ്പം വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒന്നുകൂടെ നോക്കിയേക്കാം. അപ്പം വെള്ളം ഇല്ല കേട്ടോ. അപ്പം നമുക്ക് പയറിട്ട് കൊടുക്കാവേ.
മറ്റു കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറയും, എത്ര വേണം, എത്ര എന്തുമാത്രം വേണം, ഏതെല്ലാം ഭാവങ്ങൾ എങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, അതൊക്കെ അനുസരിക്കണമെന്ന് ഇനി അതിന്റെ ഒറിജിനൽ
ഒത്തിരി പയറായാലും കൊള്ളത്തില്ല. പക്ഷെ ഇതിപ്പം ഒരുപാടിട്ട് കുഴയ്ക്കണ്ട കേട്ടോ. ഒരുമാതിരി ഒന്ന് ആ പയറിനകത്തോട്ട് ആ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനെ കൊണ്ട് മാത്രം ഒന്ന് ഇതാക്കിയാൽ മതി. ബാക്കി നമ്മൾ കടു വറുക്കുമ്പോഴത്തേന് നമ്മൾ നന്നായിട്ട് ഇളക്കുമല്ലോ. അപ്പം ഇത്ര ഇളക്കിയാൽ മതി, ഒരുപാട് ഇളക്കണ്ട.
രണ്ടുപേരും ഒന്നേ ഒന്നിനെ
അപ്പം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പം പയറിനകത്ത് തീ കുറച്ച് വെച്ചിട്ട് പയറിനകത്ത് അതിൻ്റെ ഇതേലെ ഉപ്പെല്ലാം ഒന്ന് പിടിച്ചോട്ടെ കേട്ടോ. അപ്പം നമുക്ക് അടച്ച് വെക്കാവേ. അപ്പം നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, വെള്ളമെല്ലാം പറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. ഒന്നൊന്നായി വീഴുന്നേ. അപ്പം നമുക്കിത് കടുവും കൂടെ വറുക്കാമേ. കടു പൊട്ടിച്ചിടാവേ. അപ്പം അപ്പം അതിലേക്ക് വേണ്ടുന്നത് ഒരു മുളകും ഉള്ളിയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇച്ചിരി കരിയാപ്പിലയും കൂടെ എടുത്ത് വെച്ച്. അപ്പം ഇത്രയും നമ്മൾ കടു പൊട്ടിക്കാൻ പോവുകയാണേ.
അതിന്റെ ഒരു ശകലം.
ആ അപ്പം നമുക്ക് കടു ഇട്ട് കൊടുക്കാവേ. കടു ചൂടായി കടു ഇട്ട് കൊടുത്തു. ഇവിടെ കടുവൊക്കെ കുറച്ച് മതി കേട്ടോ. എനിക്കും കടുവൊന്നും വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കടുവൊക്കെ കുറച്ചാണ് ചേർക്കുന്നത്. ചിലരൊക്കെ ആണെങ്കിൽ കടുവ ചുമ്മാ ഒരു പിടി വാരിയിടും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വാരി ഇടുന്ന തന്നെയല്ല, കടു പൊട്ടത്തുമില്ല. ചുമ്മാതെ കടു പൊട്ടാതെ കടു വാരി ഇട്ടിട്ടൊന്നും അർത്ഥമില്ലല്ലോ. കടു നന്നായിട്ട് പൊട്ടണം, അല്ലെങ്കിൽ അത് പച്ച കടിക്കും. അല്ലെങ്കിൽ പിന്നെ കുറച്ചിടണം. അതൊന്നും ആരും ചെയ്യത്തില്ല. അപ്പോൾ കടു പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടു പൊട്ടുന്നുണ്ട്. ഇച്ചിരിയേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് പൊട്ടി തീർന്നോളൂ. ഒരുപാട് കടുകൊന്നും വാരിയിട്ടിട്ടില്ല.
അപ്പം കടുവെല്ലാം പൊട്ടി. അപ്പം നമുക്ക് ഫസ്റ്റിലെ ഉള്ളി ഇട്ട് കൊടുക്കാവേ. ഉള്ളി ഇട്ടു, മുളകിട്ടു, ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിനകത്തെ പയറിട്ടത് കൊണ്ട് നമുക്ക് അരി ഇട്ടൊന്നും കടുക് വറുക്കേണ്ട കാര്യമില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി അരി ഇട്ട് കടുക് വറുക്കുവേ. കൂമ്പ് തോരൻ വെക്കുമ്പോഴത്തേന് ഇച്ചിരി അരി ഇട്ടാൽ നല്ലതാണ്. ഇപ്പം പയറിട്ടേക്കുന്നതുകൊണ്ട് നമ്മളതൊന്നും ഇടുന്നില്ല. അപ്പം മൂത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കടു മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതങ്ങോട്ട് തട്ടി കൊടുക്കാം. ഫോണിനെന്തോ കളർ ചേഞ്ച് വരുന്നുണ്ട്, എന്തുവാന്ന് അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്, എന്തുവാന്ന് അറിയത്തില്ല. അപ്പം നന്നായിട്ട് ആവിയൊക്കെ വന്നു, വെള്ളമൊക്കെ ശരിക്കും നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം കടു വറുത്ത് നിങ്ങൾ ഇത് ഇടുമ്പം തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും പെട്ടെന്നേ. വെള്ളം ഇത്രയും പറ്റിയതോ ആയതുകൊണ്ട്. അപ്പം നമ്മളെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. അപ്പം നമ്മുടെ തോരനിവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പം എൻ്റെ കൂമ്പ് തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, നല്ലതാണ് കേട്ടോ. നമ്മൾ കടുകൊക്കെ വറുത്തിടുന്നേക്കാളും നല്ല സൂപ്പറായിട്ട് വെള്ളമെല്ലാം പറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നേരേക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.